Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ ഈവനിങ് വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ കാണാൻ പോകുന്നത്. നമ്മുടെ ajrak കൈൻഡ്, നമ്മുടെ സെമി മൊഡാൽ കൈൻഡ് ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം സെറ്റ്. ഈ ഒരു മോഡല് നമ്മൾ മൊഡാൽ സിൽക്കിൽ ഇതുപോലൊരു ദുപ്പട്ട ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നല്ല പ്രീമിയം റോമൻ സിൽക്കാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും. നിങ്ങൾക്ക് അറിയാം, ഈ ഒരു കൈൻഡ് മെറ്റീരിയൽ വാങ്ങിച്ച നമ്മളോട് പിന്നെയും പിന്നെയും ചോദിച്ചിരിക്കുന്നതാണ്. അപ്പൊ അതിനൊരു പുതിയൊരു വെറൈറ്റി പാറ്റേൺ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് ത്രിപിൾ നയൻ ആട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്ന പ്രീമിയം ഇങ്ങനത്തെ ഒരു മൊഡാൽ സിൽക്കിന്റെ കൈൻഡ് ഒരു ദുപ്പട്ടയാട്ടോ. നാല് ഷെയ്ഡിലാണ് വരുന്നത്. ഓൾ ഓവർ ബോഡിയിൽ ഈ കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ പോർഷനിൽ കിഡിലനായിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കും സ്വീക്വൻസ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. ഇതിന്റെ ദുപ്പട്ടയാട്ടോ ഒരു രക്ഷയില്ലാത്ത ദുപ്പട്ട കണ്ടോ. ഈ ഒരു മെറ്റീരിയലിന്റെ കൂട്ടത്തിൽ ഈ ഒരു ദുപ്പട്ട എന്ത് സൂപ്പറാന്ന് നോക്കിയേ. സെയിം രീതിക്കുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷൻ അറ്റാച്ച് ചെയ്തിരിക്കുക. അപ്പൊ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണ്. നല്ല രസമാണ് ഇത് ഹാൻഡിൽ ചെയ്യാനായിട്ടേ. ഭയങ്കര രസമുള്ള ഒരു സെറ്റാണ്. തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ ഏത് കളർ എടുത്താലും ഒന്നിനൊന്നിന് മെച്ചാണ്. ത്രിപിൾ നയൻ ആ റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ. ഇത് കണ്ടോ, നെക്കിൽ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ വർക്ക് വരുന്നുണ്ട്. ആൻഡ് ajrak kind dupatta pair ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈസി ടു ഹാൻഡിലാണ്. നമുക്ക് സോഫ്റ്റ് ആയിട്ട് ആ മെറ്റീരിയൽ കിടക്കുന്ന ദുപ്പട്ടയാണെങ്കിലും അടിപൊളിയാണ്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് പോലും ഉപയോഗിക്കാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ്. സെയിം മൊഡാൽ സിൽക്കിന്റെ കൈൻഡ് ദുപ്പട്ട. ഇത് ശരിക്കും പ്രീമിയം ദുപ്പട്ടയ്ക്ക് നല്ല റേറ്റ് ആവുന്ന മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ. ദുപ്പട്ട ഒന്നും പറയാനായിട്ടില്ല. പ്രീമിയം അൺസ്റ്റിച്ചഡ് സൂട്ടാണ്. ഈ ഒരു റേറ്റിനൊക്കെ ഇത് നല്ല ലാഭം കേട്ടോ. ത്രിപിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ത്രിപിൾ നയൻ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിലെ കുറച്ച് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള സെറ്റാണ്. നെക്സ്റ്റ് വന്നിട്ട് മെറ്റീരിയൽ വിചിത്ര സിൽക്ക് ആണ്. ഇത് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റേറ്റിലാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു പൊന്മാനീല പോലത്തെ ഷെയ്ഡാണ്. ആൻഡ് സെമി സെയിം തന്നെ മൊഡാൽ സിൽക്കിൽ ഫുള്ളായിട്ട് ajrak പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. നെക്കിലൊരു ചെറിയ ബോട്ട്ലി ബട്ടണൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതിന്റെയും മെയിൻ ഹൈലൈറ്റ് ഈ ദുപ്പട്ടയാണ്. വേറെ ദുപ്പട്ട, എന്താ പറയാ, പ്ലെയിൻ ടോപ്സിന്റെ ഒക്കെ കൂടെ നമുക്ക് പെയർ ചെയ്യാം ഈ ഒരു ദുപ്പട്ട. അടിപൊളിയായിട്ടുള്ള ഇപ്പത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഐറ്റാണ് ഈ സെമി മൊഡാൽ സിൽക്ക് കൈൻഡ് ഒരു ദുപ്പട്ട പ്ലസ് എങ്ങനെയെങ്കിലുമൊക്കെ വരുന്നൊരു ടോപ്പ്, പല ഡിസൈൻസിൽ വരുന്ന ടോപ്പ് ഇപ്പത്തെ ഒരു ട്രെൻഡിങ് ആണ്. ഇതിന്റെ എല്ലാം കൂടെ സാൻഡോൺ ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതിന്റെ തന്നെ നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും same way ajrak printed dupatta.
പെയർ ചെയ്തിട്ടുണ്ട്. ടാ- ഇങ്ങനെ നോക്കിയാൽ നല്ല ഭംഗിയാണ്. എൻഡിൽ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആൻഡ് ബോഡിയിൽ വരുമ്പോൾ കുഞ്ഞൊരു ബോട്ടിൽ ബട്ടൺ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. ഫുൾ ഒരു മൊഡാൽ സിൽക്കിന്റെ കയ്യിൽ കണ്ടോ, നല്ല പ്രീമിയം കാറ്റഗറി ദുപ്പട്ടയാണ്. തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ. അതിന്റെ അകത്തും ഇങ്ങനെ ബോട്ടിലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള ajrak ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതേ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ വേറൊരു കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഗ്രീൻ കണ്ടോ, ഭയങ്കര രസമുള്ള ഒരു മെഹന്തി ഗ്രീൻ ഒക്കെ പോലത്തെ അടിപൊളിയായിട്ടുള്ള അതിനകത്ത് ഈ ഒരു ദുപ്പട്ട നല്ല ഭംഗിയായിട്ട് നമുക്ക് തട്ടമൊക്കെ ഇടുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നവർക്കാണെങ്കിലും ലെങ്ത്തും ഉണ്ട്. Two point five metre top bottom dupatta length ഉണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.